Hi friends, welcome to share market in Malayalam. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന കണ്ടോ, ഇരുപത്തി ആറ് ഇരുന്നൂറ്റി എഴുപത്. ഇത് ലാസ്റ്റ് ട്രേഡ് ചെയ്താണ്, എക്സ്ചേഞ്ച് നിഫ്റ്റിയാണ് ഇത് ട്രേഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിൻറ്റ് എസ് ജി എസ് നിഫ്റ്റി അപ്പാണ്. ഒന്നേ പോയിൻറ്റ് മൂന്ന് നാല് ശതമാനത്തിൻ്റെ വർധനവാണ് എസ് ജി എസ് നിഫ്റ്റിയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ഇന്ന് പോയിരിക്കുന്ന ഹൈ കണ്ടോ, ഇരുപത്താറ് മുന്നൂറ്റി മൂന്ന്. അതായത് നിഫ്റ്റിയുടെ എവർ ഹൈ എന്ന് പറയുന്നത് ഇരുപത്താറ് ഇരുന്നൂറ്റി എഴുപത്തി ഏഴാണ്. അത് ക്രോസ് ചെയ്ത് മുകളിലേക്ക് പോയി. ക്ലോസ് ചെയ്തിട്ടില്ല ഇതുവരെ, പക്ഷേ അത് ക്രോസ് ചെയ്ത് മുകളിലേക്ക് പോയി. അതായത് എസ് ജി എസ് നിഫ്റ്റി ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഹൈ ആണ് നിഫ്റ്റിയുടെ ഏറ്റവും പുതിയ ഹൈ, അല്ലെങ്കിൽ ഏറ്റവും ഉയരത്തിലുള്ള ഹൈ. വളരെ സന്തോഷകരമായ വാർത്തയല്ലേ? അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത്. എന്തായാലും ഇനി ഒരുപാട് സമയങ്ങളുണ്ട്. ചാർട്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് ഹിസ്റ്റോറിക്കൽ ചാർട്ട് ഒന്ന് നോക്കാം, നമുക്ക് മന്ത്ലി ചാർട്ട് ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും പുതിയ ഹൈയിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ പുതിയ ഹൈ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തെ ട്രേഡിങ്, നാളെ രാവിലത്തെ ട്രേഡിങ്, നാളെ മാർക്കറ്റ് എങ്ങനെയാകും എന്ന് കണ്ടറിയണം. പക്ഷേ വേറെ നെഗറ്റീവ് ഒന്നുമില്ല, വളരെ പോസിറ്റീവായിട്ട് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. മിക്കവാറും അതാണ് നിഫ്റ്റി എവർ ഹൈയിലേക്ക് പോകാനുള്ള കാരണം. അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് നല്ല കാലമാണ് എന്ന് പ്രതീക്ഷിക്കാം. സാധാരണഗതിയിൽ ഒരു വർഷം നിഫ്റ്റി വലിയ റിട്ടേൺ ഒന്നും തന്നില്ലെങ്കിൽ അതിൻ്റെ ഡബിൾ റിട്ടേൺ അടുത്ത വർഷം നിഫ്റ്റി തരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ല റിട്ടേൺ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ ന്യൂസ് ഇതാണ്: India U S trade deal likely soon, huge tariff cuts on the horizon. അതായത് ഇപ്പോൾ ഒരു പിഴ പോലെ നമ്മുടെ മുകളിൽ ചുമത്തിയിരിക്കുന്ന അമ്പത് ശതമാനം tariff ഉടനെ തന്നെ എടുത്തു കളയും എന്നുള്ള ന്യൂസാണ് വരുന്നത്. എന്തായാലും നമുക്ക് ഒന്ന് ഓടിച്ചു നോക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചെയ്യാം. റേറ്റ് കട്ട് ഉടനെ വരുമെന്ന് പറയുന്നു. അതായത് നമ്മുടെ tariff പഴയ പോലെ പതിനഞ്ച് ടു പതിനാറ് ശതമാനത്തിലേക്ക് മാറും. ഇപ്പോൾ നിലവിലുള്ളത് അൻപത് ശതമാനമാണ്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഡ്രാമയായിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ? താരിഫിൻ്റെ ഭീഷണി കൊണ്ടുവരുന്നു, പിന്നെ tariff കൊണ്ടുവരുന്നു, മാർക്കറ്റ് പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നു. ആ താഴെ ലെവലിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തവർ അവരൊക്കെ ഇപ്പം തന്നെ നല്ല ലാഭത്തിലായിരിക്കും നിൽക്കുന്നത്. ഇനി മാർക്കറ്റ് ഈ ഒരു വർഷം അല്ലെങ്കിൽ ഈ വരുന്ന ഫിനാൻഷ്യൽ ഇയറിൽ വളരെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. റിസൾട്ട് കൂടെ നന്നായാൽ മതി. പക്ഷേ ഈ ന്യൂസ് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസാണ്. അപ്പോൾ ഉയർത്തിയിരിക്കുന്ന tariff ഇപ്പോൾ അവർ കട്ട് ചെയ്യുന്നു. പക്ഷേ അതിന് നമ്മൾ ചെറിയ വിലയൊക്കെ കൊടുക്കേണ്ടി വരും. India may agree to gradually reduce its import of Russian oil. അപ്പോൾ Russian Oil ഇമ്പോർട്ട് നമ്മൾ ഗ്രാജുവലി കുറയ്ക്കണമെന്ന് അവർ അമേരിക്ക റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ India അത് സമ്മതിച്ചോ ഇല്ലയോ ഒന്നും അറിയില്ല. പക്ഷേ സമ്മതിച്ചതുപോലെയാണ് ഈ ന്യൂസ് കേട്ടോ. നമുക്ക് നാളെ അടുത്ത ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ നോക്കണം. അല്ലെങ്കിൽ പിന്നെ നിഫ്റ്റി ഇതുപോലെ റാലി ചെയ്യില്ലല്ലോ. ഇപ്പോൾ russia യിൽ നിന്ന് മുപ്പത്തിനാല് ശതമാനമാണ് നമ്മൾ ക്രൂഡ് Oil ഇമ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് ശതമാനം ക്രൂഡ് Oil നമ്മൾ യു എസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണമെന്നാണ് യു എസ് പറയുന്നത്. അത് ഏകദേശം ഒരു അംഗീകരിച്ച മട്ടാണ്. അതുപോലെ തന്നെ അമേരിക്കൻ സോയാബീനും കോണും ഇതിപ്പോൾ China ഇമ്പോർട്ട് ചെയ്യുന്നില്ല. China പൂർണ്ണമായിട്ടും അമേരിക്കയിൽ നിന്ന് അവരുടെ കോണും സോയാബീനും ഇമ്പോർട്ട് ചെയ്യുന്നത് നിർത്തി. എന്നാൽ കുറച്ചൊക്കെ നമ്മൾ India ഇമ്പോർട്ട് ചെയ്യണമെന്നുള്ള ഒരു റിക്വസ്റ്റ് അമേരിക്ക വെച്ചിട്ടുണ്ട്. അത് ഏതാണ്ട് ഒക്കെ ആയി എന്നാണ് തോന്നുന്നത്. സോ അതും ഒരു പോസിറ്റീവ് കാര്യമാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടോ. വേറെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റുമൊക്കെ. ഇപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ പോസിറ്റീവ് കാര്യമാണ്. അപ്പം നമ്മളെല്ലാവരും തന്നെ ഇൻവെസ്റ്റേഴ്സ് ആണല്ലോ. അപ്പം നമ്മൾ പല പൈസകളും മാർക്കറ്റിൽ ഇട്ടിട്ടുണ്ടാകും, ചെറുതും വലുതുമായത്. അപ്പോൾ അത് താഴേക്ക് പോകുമ്പോൾ നമുക്കും ഒരു അല്ലേ ഒരിതുണ്ടാകും, എന്തെങ്കിലും ആട്ടെ ഈ സംഭവം ഒന്ന് മുകളിലേക്ക് പോയാൽ മതി എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും ക്യാഷ് മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്കുണ്ടാവുക. സോ അതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി അധികമൊന്നും പറയുന്നില്ല. എനിവേ സോയാബീനൊക്കെ നമ്മുടെ മാർക്കറ്റിലേക്ക് കുറച്ചൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, അമേരിക്കൻ സോയാബീൻ. ഇപ്പോൾ China പൂർണ്ണമായിട്ടും അവരുടെ അമേരിക്കയിൽ നിന്നുള്ള ഇമ്പോർട്ട് നിർത്തിയിട്ടുണ്ട് സോയാബീൻ്റെയൊക്കെ. മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ മിക്കവരുടെയും പോർട്ട്ഫോളിയോ മുകളിലേക്ക് പോകുന്നില്ല. അതിന് കാരണം സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പുമാണ് കൂടുതൽ സ്റ്റോക്ക് എന്നുള്ളത് കൊണ്ടാണ്. അത് പേടിക്കുകയൊന്നും വേണ്ട. സാധാരണഗതിയിൽ മാർക്കറ്റ് റാലി ചെയ്യുമ്പോൾ ആദ്യം ലാർജ് ക്യാപ്പിലാണ് റാലി വരിക. അതായത് നിഫ്റ്റി ഫിഫ്റ്റിയിലാണ് ആദ്യം റാലി വരിക. നിഫ്റ്റി ഫിഫ്റ്റിയിലധികം സ്റ്റോക്കുകളൊന്നും നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഓക്കെ, നമുക്ക് പ്രോഫിറ്റോ കാര്യങ്ങൾ ഉണ്ടാവില്ല പോർട്ട്ഫോളിയോയിൽ. രണ്ടാമത് റാലി വരുന്നത് മിഡ് ക്യാപ്പിലാണ്, മൂന്നാമത് റാലി വരുന്നത് സ്മോൾ ക്യാപ്പിലാണ്. അപ്പോൾ അങ്ങനെ അങ്ങ് പേടിക്കുകയൊന്നും വേണ്ട. ഈ കളിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ റിട്ടേൺ തരുന്നത് സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും ആയിരിക്കും, ലാർജ് ക്യാപ്പിലായിരിക്കില്ല. പക്ഷേ ഫസ്റ്റ് റാലി വരുന്നത് ലാർജ് ക്യാപ്പിലായിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ പോർട്ട്ഫോളിയോ വലിയ രീതിയിൽ പച്ച കത്താത്തോ അല്ലെങ്കിൽ പച്ച കത്തിയത് കുറച്ച് അത് വലിയ രീതിയിൽ കത്തുന്നില്ലാത്തതൊക്കെ അതിനൊക്കെ കാരണം അതാണ്. എന്ന് വെച്ച് പാനിക്കാവൊന്നും വേണ്ട. അൾട്ടിമേറ്റ്ലി നമ്മുടെ മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ മതി. അതിൻ്റെ പുറകെയാണ് മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും മുകളിലേക്ക് പോവുക. അപ്പോൾ എന്തായാലും നമുക്ക് എസ് ജി എക്സ് നിഫ്റ്റി ഒന്നും കൂടെ നോക്കാം. ഇപ്പോൾ സമയം ആറ് മുപ്പത്തി ആറാണ്. ഇരുപത്താറ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ട്രേഡ് ചെയ്യുന്നു. ഇത് ഒക്ടോബർ ഇരുപത്തിരണ്ടാണ് കേട്ടോ. ഒക്ടോബർ ഇരുപത്തിരണ്ട് ആറ് മുപ്പത്താറിലാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. മുന്നൂറ്റമ്പത് പോയിൻ്റ് അപ്പാണ്. എവർ ഹൈക്കിന് നാല് പോയിൻറ്റ് മാത്രം. പക്ഷേ ഓൾറെഡി എവർ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇരുപത്താറ് മുന്നൂറ്റി മൂന്ന്, ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം സിംഗിൾ ഡേ അപ്പാണ്. ഇത് നാളെ ഇതിലും ഉഷാറായിട്ട് വരട്ടെ, ഇനി രാത്രിയിലൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ നിഫ്റ്റി ഉയരാനുള്ള കാരണം അല്ലെങ്കിൽ എവർ ഹൈയിലേക്ക് പോകാനുള്ള കാരണം ഒരുപക്ഷെ ഈ ന്യൂസ് ആയിരിക്കാം കേട്ടോ. വേറെ ന്യൂസുകളൊന്നും ഞാൻ കണ്ടില്ല. ഇനി ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമുക്ക് നാളെ ചെയ്യാം. എന്തായാലും ഇന്ന് സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങുക. Thank you for watching. Happy investing.